ഞാൻ മലപ്പുറം ജില്ലയിലെ ഒതുക്കുങ്ങ പഞ്ചായത്തിലെ മറ്റത്തൂരങ്ങാടിയാണ്. ഒരു കാലഘട്ടത്തിൽ വളരെ പ്രൗഢിയോടെയും പ്രതാപത്തോടും കൂടിയുള്ള ഒരു അങ്ങാടിയാണ്. ഒരു പക്ഷേ വർഷങ്ങളുടെ മുന്നേ ഒരുപാട് കഥകൾ ഇവിടെ പറയാനുണ്ടാവും. ഇപ്പോൾ നമ്മളെ ആകർഷിച്ചൊരു സംഭവം എന്ന് പറയുന്നത് ഈ ആ അന്നത്തെ ബിൽഡിങ്ങുകൾ അതേപോലെ നിലനിൽക്കുന്നു. ഇവിടെ ഒരു മെയിൻ പോസ്റ്റ് ഓഫീസ്, അതായത് ഒതുക്കുങ്ങ പഞ്ചായത്തിലെ മെയിൻ പോസ്റ്റ് ഓഫീസ്, ആരോ പറഞ്ഞു പോലീസ് സ്റ്റേഷൻ അപ്പുറത്തുണ്ട്, ഹെൽത്ത് സെൻ്റർ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ കടലുണ്ടി പുഴയിൽ നിന്നും വരുന്ന സാധനങ്ങൾ ഇവിടെ ഇറക്കിയിട്ട് കച്ചവടം നടന്നിരുന്നു എന്നാണ് ഇവിടുത്തെ ആളുകൾ പറഞ്ഞത്. അതേപോലെ തന്നെ പിന്നെ മത്സ്യക്കച്ചവടം സജീവമായിരുന്നു. വിവിധ കാര്യങ്ങൾ, ഒരു വാണിജ്യ കേന്ദ്രമായിരുന്നു അത്രേ മറ്റത്തൂരങ്ങാടി എന്ന് പറയുന്നത്. അപ്പോൾ ശരിക്കും നമ്മളൊരു ഗൃഹാതുരത്വം തുളുമ്പുന്ന കാഴ്ചയാണ് ഇതിലൂടെ പാസ് ചെയ്തപ്പോൾ. ഒന്നുമല്ല, നമ്മുടെ കുറച്ച് ആളുകൾ ആ കടകളിലൊക്കെ ഉണ്ട്, അവരോട് കുറച്ച് വിശേഷം ചോദിക്കാം. അപ്പോൾ ഒരു എന്താ പറയുക, ഒരു മനോഹര സംഭവം തന്നെയാണ്. ഒരു പക്ഷേ ഇവിടെ ഈ ബിൽഡിങ്ങുകളൊന്നും പിന്നെ മാറ്റം വരുത്താൻ കഴിയാഞ്ഞിട്ടല്ല, പുതിയ രീതിയിലേക്ക് ഇതിനെ ലാൻഡ് ഒരുപാട് നല്ല ലാൻഡ് ലോഡ്സ് ഒക്കെ ഉള്ള പ്രദേശമാണ്. പക്ഷെ ആ ഒരു ഫീല് ഇപ്പോഴും നിലനിർത്തിക്കൊണ്ടുള്ള അങ്ങാടിയാണ് ഇതുള്ളത്. ഒരു പിന്നെ ഒരുപാട് പ്രായമുള്ള ആളുകൾക്ക് അവർക്ക് എപ്പോഴും ഓർമ്മകൾ പുതുക്കുന്നുണ്ട്. എന്താ പറയുക ഏ അപ്പം ഞാൻ ഓക്കെ, പുതിയ ആൾക്കാരുണ്ട്. ഈ ഇതാണ് നമ്മളെ ഏറ്റവും പഴയ ആദ്യ പുതിയ ബിൽഡിങ് ഇവിടുത്തെ.
നമ്മളെ ഇവിടുത്തെ ലാസ്റ്റ് പുതിയ ബിൽഡിംഗ് ഇതാണ്.
ആ ഇതാണ്
അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് അതിന്റെ നിർമ്മാണം, ഇതിന്റെ നിർമ്മാണം.
ഈ ഇതിന്റെ നിർമ്മാണം അല്ലേ? ആ ആ ആ
മറ്റേതൊക്കെ ഒരു നൂറ് വർഷം മുമ്പ് കൂട്ടിയാൽ മതി. ആ നൂറിന്റെ മേലുണ്ടാവും.
അല്ല, അവിടുന്ന് പറഞ്ഞ ഒരു കാലത്ത് ഇത് സജീവമായ അങ്ങാടി എന്ന് പറഞ്ഞു.
സജീവ് മറ്റത്തൂരങ്ങാടി, പേര് കേട്ട മറ്റത്തൂരങ്ങാടിയാണ്, പേര് കേട്ട മറ്റത്തൂർ അങ്ങാടി.
പോസ്റ്റ് ഓഫീസ് പേര് കേട്ട മറ്റത്തൂരങ്ങാടി അങ്ങാടി അല്ലേ?
ഇതാണ് മറ്റത്തൂർ അങ്ങാടി.
രണ്ട് മൂന്ന് പഞ്ചായത്തിന്റെ ആൾക്കാരൊക്കെ ഇവിടെ വന്നിരുന്നു.
ഇതാണ് ഒറിജിനൽ. എങ്ങനെ? ആ
രണ്ട് മൂന്ന് പഞ്ചായത്തിന്റെ ആൾക്കാരൊക്കെ മീൻ വാങ്ങാനും സാധനം വാങ്ങാനും ഇവിടെ വന്നിരുന്നു. ആ ഇവിടെ ഇരുപത് മുപ്പത് കൊട്ട മീനൊക്കെ ഇവിടെ വിട്ടിട്ടുണ്ട്.
ആ ആണല്ലേ?
ആ ഞാൻ വിറ്റിട്ടുണ്ട് പതിനഞ്ച് കൊട്ട.
അപ്പോ ആ നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് കുഞ്ഞു മുഹമ്മദാ.
കുഞ്ഞുമുഹമ്മദ്.
ആ ആ മനസ്സിലായി.
മത്സ്യക്കച്ചവടമായിരുന്നു, മീൻ കച്ചവടമായിരുന്നു.
ആ
ഓക്കെ. അപ്പൊ അതിങ്ങനെ പോയി പോയി പിന്നെ പല ഭാഗത്തേക്കും തിരിഞ്ഞു.
ഇപ്പൊ ഇവിടെ മീൻ കൊട്ട ഇറക്കിയാ ഒരു മീനും പോവില്ല.
പോവില്ല.
ഇപ്പൊ വണ്ടിമ്മലാണ് പോണേ.
അത് ആ ആണല്ലേ?
തോണിക്ക് വന്നതാണ്.
ആ എന്താ പറഞ്ഞ അതും കൂടെ പറയാം, ആ പോയിന്റ് പറയും.
ഏ
ഇവിടെ പോ അടുത്ത കടലുണ്ടി ഉണ്ടല്ലോ അല്ലേ?
ആ കടലുണ്ടി പോയന്റെ പൊയി കൂടി വന്നതാണ്. അതാ അപ്പൊ ആൾക്കാരോട് ഇതാ ഇതൊക്കെ ഇതൊക്കെ പൊയക്ക് തോണിക്ക് വന്ന പാലുത്തരാണ്.
ആ ഇതാരാ ഇതാരാ? ആ ആ ഈ സാധനങ്ങളല്ലേ?
ആ ഇതൊക്കെ ആ
ആ ആ
ഈ പെരന്റെ
ആ അതാ അങ്ങനെ
ആ ഓക്കെ ഓക്കെ.
നമ്മളെ മുത്തച്ഛന്മാരുണ്ടാക്കിയതാണ്.
അതിന്റെ മുമ്പത്തെ മുമ്പത്താണ് അത്.
ആ ആണല്ലേ?
ആ
ആ ഓക്കെ ഓക്കെ. നിങ്ങളെന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? ആ നിങ്ങളെ പേരെന്ത് ചെയ്യുന്നു?
എൻ്റെ പേര് അബു.
അബോക്കാക്ക് എന്താണ് മറ്റത്തൂരങ്ങാടിയെ കുറിച്ച് പറയാനുള്ളത്?
മറ്റേ പ്രത്യേകമായിട്ടൊന്നും പറയാനേ,
പണ്ട് പണ്ട് ആ എന്നാലും ഒരു കാലത്ത് ഒരു കാലത്ത് ആ
ഞങ്ങളുടെ ചെറുപ്പകാലത്ത് പരപ്പനങ്ങാടിൽ നിന്നൊക്കെ മീൻ ഏറ്റിയിട്ട് ഇവിടെ കൊടുത്തിട്ട് അഞ്ചും ആറും കൊട്ട മീൻ ഇവിടെ ചിലവായിരുന്നു.
ആ ആ
ആറൊന്നല്ല, അത് ചില സീസൺ വരുമ്പോൾ അതിൽ കൂടുതലും ഉണ്ടാവും.
ആ ആ ആ കൊട്ടായിട്ട് ഏറ്റി ഏറ്റി വരലാണല്ലേ?
കാരണം ആ ഏറ്റി വരുന്ന പരപ്പനങ്ങാടിൽ നിന്ന് ഏറ്റി വരികയാണ്.
ആ ആ ഏറ്റി വരല്ലേ?
ആ
ആ
തലച്ചുമടുള്ള ഏറ്റി വന്നിട്ട് അവിടെ വിറ്റിരുന്നത്.
ഏറ്റി വരിക.
ആ വിറ്റിരുന്നു അല്ലേ?
അത് അതാണ് അതാണ് ശരി.
ആ അപ്പൊ മനസ്സിൽ നിങ്ങളെ മനസ്സിലൊക്കെ ഇപ്പൊ ഇങ്ങനെ ഓർമ്മ ഉണ്ടാവും അല്ലേ?
അത് നിൽക്കുക ഇല്ലേ? ആ ഉണ്ട്. അന്ന് നിൽക്കുക ആ പത്ത് പന്ത്രണ്ട് പോസ്റ്റ് ഓഫീസ് ഇവിടെ എല്ലാ വിധം ഇവിടെ തന്നെ.
പിന്നെ എന്തിനൊക്കെ വന്നിരുന്ന ആളുകള് പോസ്റ്റ് ഓഫീസിൽ വന്നു?
പഞ്ചായത്ത് ഓഫീസ് ഇവിടെ ആയിരുന്നു.
അപ്പൊ
വില്ലേജ് വരെ ആഴ്ചയിൽ ഒരു പ്രാവശ്യം അധികാരി ഇവരൊക്കെ ഇവിടെ ആയിരുന്നു.
ഇവിടെ ആയിരുന്നു, മറ്റത്തൂരായിരുന്നോ?
ആ മറ്റത്തൂരായിരുന്നു.
ആ ഏ പോലീസ് സ്റ്റേഷൻ ഉണ്ടായിരുന്നു പറഞ്ഞേ.
ആ ആ പോലീസ് സ്റ്റേഷൻ പഴയ കാലത്ത് അതിൻ്റെ ആവശ്യം ഇപ്പം ഇല്ല.
അതിപ്പോ അതിന്റെ അവശിഷ്ടം ഉണ്ടോ?
അവിടെ അവിടെയാണ് ഇപ്പോൾ അതിൻ്റെ അടുത്താണ് ബാലവാടിയും ഡിസ്പെൻസറിയും ഒക്കെ.
അത് അതൊന്ന് കാണാൻ പറ്റുമോ? അത് കാണാൻ പറ്റുമോ? അപ്പോ എല്ലാ സംവിധാനം ഏ പോസ്റ്റ് ഓഫീസ് അത് കണ്ടു.
ആ പിന്നത്തെ പിന്നെ ആ
പഴയ കാലത്ത് അങ്ങാടിന്റെ പവറാണ് ഇപ്പോഴും ഉള്ളത്.
ഇല്ല. ആ
പഴയ കാലത്ത് ഇവിടെ പല കളികളും നടന്നിരുന്നു.
ആ
എട്ട് പത്ത് മീൻ കച്ചവടക്കാരുണ്ട്. ഇപ്പൊ അതില്ല. ഇപ്പൊ അങ്ങാടി പുറത്ത് പോയി.
ആ ആ ഈ ബിൽഡിങ് അതല്ല, ഈ കെട്ടിടം അതേപോലെ തന്നെയാണ് കെട്ടിടങ്ങളൊക്കെ.
ഇപ്പൊ ഇതന്നെ ഈ കളി ഇപ്പോഴും നിലക്കുണ്ട്. ആ അതിപ്പോഴും പൊളിഞ്ഞാടിയില്ല, ഇപ്പോഴും ഇവിടെ നിലക്കുണ്ട്.
അപ്പൊ ഇത് ഒരു കാലത്ത് സജീവമായ ഒരു അങ്ങാടിയായിരുന്നു അല്ലേ?
അതെ.
ഒതുക്കുങ്ങലിന്റെ പക്ഷേ ഹെഡ് ഓഫീസ് ഇതായിരുന്നു, പോസ്റ്റ് ഓഫീസ്.
ആ ആ ഒതുക്കുങ്ങലിന്റെ ഹെഡ് പോസ്റ്റ് ഓഫീസല്ലേ? ഇപ്പോൾ അവിടെ ഒരു ബ്രാഞ്ച് ഉണ്ട്.
ഇപ്പൊ ഇപ്പൊ ഇത് ബ്രാഞ്ചായി ഇപ്പൊ.
ആ പിന്നെ ഇവിടത്തെ മറ്റത്തൂരങ്ങാടിയില് അന്നൊന്നും ഈ കട ഉണ്ടായിരുന്നു അല്ലേ? ചായക്കട.
ചായക്കട ഉണ്ടായിരുന്നു.
ഇതാരാ നടത്തിയിരുന്ന നേരത്തെ?
ആദ്യം കുഞ്ഞിബാക്ക പറഞ്ഞ ഒരാളായിരുന്നു അല്ലേ?
ആ ആ കുഞ്ഞിതൊക്ക ഇങ്ങോട്ട് ഇങ്ങോട്ട് നിന്നോളി.
കുഞ്ഞിബാക്ക പിന്നെ പോലോ, പിന്നല്ലേ ചങ്ങായാക്ക അല്ലേ?
ആ പിന്നെ ആരാ?
പിന്നെ ചങ്ങായാക്ക അല്ലേ?
ആ
പിന്നെ കണ്ണാങ്കളി കുഞ്ഞാമാക്ക പറഞ്ഞൊരു ആളെ നടത്തിയിട്ടുണ്ട്.
ആ ആ ആ എടുത്താ മതി.
പിന്നെ എൻ്റെ ഏട്ടൻ പിന്നെ എൻ്റെ ഏട്ടൻ മുഹമ്മദ് അലി പറഞ്ഞ ആള് നടത്തിക്കണു.
ആ ആ ആണല്ലേ, നടത്തണോ?
ഉം. ഇപ്പൊ ഞാനായിട്ട് ഏ
ആ നിങ്ങളിവിടെ പ്രത്യേകിച്ച് മാറ്റമൊന്നും വരുത്തിയിട്ടില്ല, ഇതൊക്കെ അതേമാതിരി തന്നെ നിലനിർത്തി.
ആ ഏ ആ അല്ല, ഇത് ഇത് പിന്നെ അതിൻ്റെ ദിവസം പൊളിച്ച് സീറ്റാക്കി മാറ്റി.
ആ പൊളിച്ചു സീറ്റാക്കി. ശേഷം സുഖമല്ലേ?
നല്ല വിശേഷം, നല്ല വിശേഷം.
ഞങ്ങളിങ്ങനെ ഇതിൽ പാസ് ചെയ്തപ്പോൾ നമുക്കൊന്ന് കാണിക്കണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായി, പഴമ കാണിക്ക.
ആ ഈ പഴമൊന്ന് കാണിക്കാൻ.
പിന്നെ ഇത് പണ്ടത്തെ പോസ്റ്റ് ഓഫീസല്ലേ? ആ ഇവിടെ നോക്കി ഞങ്ങൾ പരിസരത്തെ എന്താ പറയുക, ഒതുക്കുങ്ങൽ പരിസരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോസ്റ്റ് ഓഫീസായിരുന്നു. ഇപ്പോൾ ഇവിടെ നിന്നൊക്കെ ടൗണിലേക്ക് മാറിയിട്ടുണ്ടാവും. ഇപ്പോൾ അതാ നോക്കി നിങ്ങൾ അതിൻ്റെ മറ്റത്തൂർ ശാഖ തപാൽ ഓഫീസ് ആണല്ലേ?
തന്നെ. ആ ഷോപ്പ് ഇതിവിടെ ഒരുപാട് ഷോപ്പ് വന്നിട്ടുണ്ട്.
എന്താ ഇത് പുതിയ ഇതാണ്? ആ ആ
ഇതിപ്പോ ഞങ്ങളിപ്പോ ഒരു രണ്ട് മൂന്ന് വർഷമേ ആയിട്ടുള്ളൂ.
എങ്ങനെയുണ്ട് കച്ചവടം?
കച്ചവടം കുഴപ്പമില്ല.
ഞാൻ എൻ്റെ ഉമ്മാൻ്റെ വീട് ഇവിടെ അടുത്താണ്. അപ്പോൾ ചെറുപ്പം മുതലേ കാണുന്നൊരു അങ്ങാടിയാണ്. അന്ന് കണ്ട അതേ ഫീലാണ് ഇപ്പോഴുള്ളത്, ഒരു വ്യത്യാസമില്ല. അതേ ബിൽഡിങ്, അതേ ആ ഒരു ആംബിയൻസ് തന്നെ എപ്പോഴും ഇവിടെ ഉള്ളത്. എപ്പോഴും നമുക്കൊരു നൊസ്റ്റാൾജിക് ഫീൽ കിട്ടണം ഈ അങ്ങാടി കൂടി ഇങ്ങനെ പാസ് ചെയ്താൽ മതി.
Okay okay. എത്ര? അത്രേ ഉള്ളൂ അല്ലേ?
ജസ്റ്റ് ഇതിൽ പോയപ്പോൾ ഒന്ന്
സോ എന്തോന്നു നിങ്ങളുടെ നാടൊരു കാലഘട്ടത്തിൽ അല്ലേ ഒരുപാട് സെൻ്റർ ആയിരുന്നു ഇവിടെ അല്ലേ?
ഓ ഉഷാറല്ലേ? ഓ നമ്മളെ ഓ മറ്റത്തൂരങ്ങാടി എന്ന് പറഞ്ഞാൽ ഫേമസാണ്.
ഫേമസാ.